ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 June 12-ന് ശുക്രൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. അങ്ങനെ ശുക്രൻ മിഥുനം രാശിയിലേക്ക് രാശി സഞ്ചരിക്കുന്നതിൻ്റെ ഗുണദോഷങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീന കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രൻ്റെ രാശിമാറ്റം എന്ത് സ്വാധീനമുണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. 2024 June 12-നാണ് ശുക്രൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നത്. ജൂലൈ 7 വരെ ആ ശുക്രൻ മിഥുനം രാശിയിൽ ഉണ്ടാകും. മിഥുനം രാശി എന്ന് പറയുന്ന രാശിയുടെ അധിപനെന്ന് പറയുന്നത് ബുധനാണ്. ശുക്രനും ബുധനും ഒക്കെ മിത്രഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ മിഥുനം രാശി എന്ന് പറയുന്നത് കാലപുരുഷന്റെ മൂന്നാം ഭാവരാശിയാണ്, ഉഭയരാശിയാണ്. അപ്പോൾ ഈ പ്രത്യേകിച്ച് അറിവിൻ്റെയും ബുദ്ധിയുടെയും യുക്തിസഹമായ ചിന്തയുടെയും നല്ല കമ്മ്യൂണിക്കേഷൻ്റെയൊക്കെ ഒരു രാശിയാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. ശുക്രൻ എന്ന് പറയുന്നത് ലൗകിക സുഖത്തിൻ്റെ ഗ്രഹമാണ്, സൗന്ദര്യത്തിൻ്റെ ഗ്രഹമാണ്, പ്രണയത്തിൻ്റെയും വിവാഹത്തിൻ്റെയും ആഡംബര ജീവിതത്തിൻ്റെയും സുഖലോലുപത്വത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ്. അപ്പം ശുക്രൻ ഈ കാലപുരുഷൻ്റെ മൂന്നാം ഭാവരാശിയിലേക്ക് ബുധൻ്റെ രാശിയിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു തുറന്ന മനസ്ഥിതി ഉണ്ടാകുന്നതിനും കുട്ടികളെ പോലെയൊക്കെ എക്സൈറ്റഡ് ആകുന്നതിനും ശുഭാപ്തി വിശ്വാസം കൂടുന്നതിനും ബന്ധങ്ങളൊക്കെ ദൃഢമാകുന്നതിനും കമ്മ്യൂണിക്കേഷൻ ഇംപ്രസീവ് ആകുന്നതിനും ഭാവനാലോകത്തൊക്കെ വിഹരിക്കുന്നതിനും സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും ഒക്കെ ദൃഢമാക്കുന്നതിനും പുത്തൻ ആശയങ്ങൾ കലകളിലൂടെ ആവിഷ്കരിക്കുന്നതിനും എഴുത്തിലും പ്രസംഗത്തിലുമൊക്കെ ശോഭിക്കുന്നതിനും സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിരിക്കും ശുക്രന്റെ രാശിമാറ്റം എന്ന് പറയുന്നത്. പക്ഷേ ശുക്രന്റെ രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും വ്യത്യസ്തമായിട്ടാണ് സ്വാധീനിക്കുന്നത്. അത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ശുക്രന്റെ രാശിമാറ്റം എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് ആറാം ഭാവാധിപനുമാണ്, 11-ാം ഭാവാധിപനുമാണ്. അങ്ങനെയുള്ള ശുക്രൻ June 12-ന് ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂലൈ 7 വരെ ആ ശുക്രൻ ഏഴാം ഭാവരാശിയിൽ ഉണ്ടാകും. രവിയും ബുധനും ഒക്കെ തന്നെ June 14-ന് ആ ഏഴാം ഭാവരാശിയിലേക്ക് വരുന്നുണ്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan ഏഴിലേക്ക് വരുന്നുണ്ട്. ഇപ്പൊ ശുക്രന് ആറാം ഭാവാധിപത്യം ഉള്ളതിനാൽ ജീവിത പങ്കാളിയുമായിട്ട് ഭിന്നത ഉണ്ടെന്നോ അല്ലെങ്കിൽ അവരുമായിട്ട് ഭിന്ന അഭിപ്രായങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. എങ്കിൽ തന്നെയും ആ budhan ഏഴാം ഭാവാധിപനായിട്ട് ഏഴിൽ വരുന്ന സമയമായതുകൊണ്ട് ദാമ്പത്യ ബന്ധത്തിലെ ആ പ്രശ്നങ്ങളൊക്കെ അത് പരിഹരിച്ചു പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ ജീവിത പങ്കാളിയുടെ ഇംഗിതത്തിനനുസരിച്ച് അവരുടെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നതിനുള്ള ഒരു സാധ്യതയും ഈ കൂറുകാരുടെ ഭാഗത്ത് കാണുന്നുണ്ട്. ഇപ്പോൾ രവിയും ശുക്രനുമൊക്കെ ഏഴില് ബന്ധം വരിക എന്നുള്ളത് കൊണ്ട് ഈ ചില സമയത്ത് ഈ ദമ്പതിമാരുടെ ഭാഗത്ത് ഈഗോ റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടാകാം. അതിന് നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കണം. മാത്രമല്ല, ശുക്രൻ ഈ രാഹുവിൻ്റെ നക്ഷത്രത്തിലും കൂടെ സഞ്ചരിക്കുന്ന സമയമാണ് ഈ പീരീഡിൽ. അപ്പോൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ട്രബിൾസ് ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ അപവാദങ്ങൾ എതിർലിംഗക്കാരുമായിട്ട് ബന്ധപ്പെടുത്തി ചിലപ്പോൾ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അവിടെ ഒന്ന് കെയർ വേണം. അതുപോലെ വിവാഹ ആലോചനകളൊക്കെ ഈ സമയത്തുണ്ടാകാം. കാരണം ഏഴാം ഭാവാധിപൻ ഏഴിൽ നിൽക്കുന്ന സമയമാണ്. ചിലർക്ക് ഈ മാതൃബന്ധുക്കളിൽ നിന്ന് ചിലപ്പോൾ വിവാഹ ആലോചനകൾ ഉണ്ടായെന്ന് വരാം. വിവാഹ ആലോചനകളിൽ നമ്മൾ ഒരു ശ്രദ്ധ, ഒരു കെയർ വേണം. കാരണം സൂര്യനൊക്കെ ആ ഏഴാം ഭാവരാശിയിൽ നിൽക്കുന്നു, ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണ് ഏഴിൽ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആലോചനകളിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ ശുക്രൻ 11-ാം ഭാവാധിപനും കൂടെയാണ്. ഇപ്പൊ 11-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഏഴിൽ വരിക എന്ന് പറയുമ്പോൾ ഇപ്പൊ വിവാഹ പാർട്ടികളിലും മറ്റ് സോഷ്യൽ ഫംഗ്ഷനിലൊക്കെ പങ്കെടുക്കുന്നതിനും അങ്ങനെ സൗഹൃദങ്ങളൊക്കെ പുതുക്കുന്നതിനൊക്കെ ഒരു അവസരം ഈ സമയത്തുണ്ടാകും. സാമൂഹ്യ ബന്ധങ്ങളൊക്കെ പൊതുവെ മെച്ചപ്പെടുന്നതിന് സാധ്യതയുണ്ട്. ബിസിനസ് പാർട്ട്ണർഷിപ്പിലെ വഴിയൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ബിസിനസ്സിലെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ധനകാരകൻ ആയിട്ടുള്ള ഗുരു ആണെങ്കിൽ, അതായത് ലഗ്നാധിപനായിട്ടുള്ള ഗുരു ആറിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ കടബാധ്യത അതിലൊക്കെ നമ്മളൊരു കെയർ വേണം. അതുപോലെ ചെലവിലൊക്കെ ഒരു കെയർ ആവശ്യമാണ്. അതുപോലെ ബിസിനസ് എക്സ്പാൻഷന് പൊതുവെ ഏഴാം ഭാവാധിപൻ ഏഴിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് അത് അനുകൂല സമയമാണ്. വ്യവഹാരങ്ങളിലൊക്കെ നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. പ്രൊഫഷണൽ ലൈഫിലൊക്കെ ഒരു പുരോഗതിയൊക്കെ ഈ സമയത്തുണ്ടാകും. 9ഉം 10ഉം ഭാവാധിപന്മാരായിട്ടുള്ള സൂര്യനും ബുധനും ഒക്കെ ഏഴിലേക്ക് വരുന്ന സമയമാണ്. അതൊരു ധർമ്മകർമ്മ ബന്ധമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഈ തൊഴിലിൽ നിലവിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് ഉയർന്ന തൊഴിലിലേക്ക് സ്ഥാന കയറ്റത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഉന്നതമായിട്ടുള്ള ഉയർന്ന തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ആ തൊഴിൽ അന്വേഷണത്തിനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ടും കൂടെ ആ സൂര്യൻ്റെയും ആ ബുധൻ്റെയൊക്കെ ബന്ധം ഏഴിൽ വരുന്നതിന് അത് വഴിതെളിക്കും. അതുപോലെ സർവീസിലുള്ളവർക്കും തൊഴിലിന് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവെ അംഗീകാരമൊക്കെ ഉണ്ടാകും. അവർക്ക് ആദരവൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക് വളരെ നല്ല സമയമായിരിക്കും. ദൂരയാത്രകൾ, അതുപോലെ ഷോപ്പിങ്, അതുപോലെ ബിസിനസ്സിലൊക്കെ പുതിയ പങ്കാളികൾ, പുതിയ കരാറുകൾ കിട്ടുക, ഇവയ്ക്കൊക്കെ യോഗം ഈ സമയത്ത് കാണുന്നുണ്ട്. ഇനി നമുക്ക് മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിന്റെ അവസാന 3 പാദം, thiruvonam, avittam നക്ഷത്രത്തിന്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ശുക്രൻ ഈ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താകും എന്നുള്ളതാണ്. ഇപ്പോൾ മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് 5-ാം ഭാവത്തിൻ്റെയും 10-ാം ഭാവരാശിയുടെയും അധിപനാണ്. അങ്ങനെയുള്ള ശുക്രൻ ജൂൺ 12-ന് 6-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂലൈ 7 വരെ ആ ശുക്രൻ 6-ല് സ്ഥിതി ഉണ്ടാകും. ശുക്രൻ പൊതുവെ യോഗകാരകനാണ് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ യോഗകാരകനായിട്ടുള്ള ശുക്രൻ 6-ൽ വരുന്നത് അത്ര നല്ലതല്ല. കാരണം റിലേഷൻഷിപ്പിലൊക്കെ ചെറിയ പ്രശ്നങ്ങൾ, തർക്കങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ നിസ്സാര കാര്യങ്ങൾക്കായിട്ട് വാഗ്വാദം ഉണ്ടാകാതെ നോക്കണം. അപ്പോൾ പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും ഭിന്നത ഒഴിവാക്കി പോകാൻ ഈ കുറുകാര് ശ്രദ്ധിക്കണം. ഇപ്പോൾ ദമ്പതിമാർക്കും അതുപോലെ കമിതാക്കൾക്കുമൊക്കെ തന്നെ ചെറിയ പ്രശ്നങ്ങൾ, അപ്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ഈ സമയത്ത് ശ്രമം ഉണ്ടാകണം. രവിയും ശുക്രനൊക്കെ 6-ൽ വരുന്ന സമയവും കൂടെയാണ് എന്നുള്ളത് കൊണ്ട് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഈ ദമ്പതിമാരുടെ ഭാഗത്തുണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ കഴിവതും മറ്റുള്ളവരെയൊക്കെ സെർവ് ചെയ്യുന്നതിൽ ഒരു താല്പര്യം കൊടുത്തു പോകുന്നത് ഈ സമയത്ത് നല്ലതാണ്. ഇപ്പൊ കർമ്മഭാവാധിപനാണ് 6-ൽ വരുന്നത്. അപ്പൊ ഈ കർമ്മഭാവാധിപനായിട്ടുള്ള ഗ്രഹം 6-ൽ വരുമ്പോൾ ചില മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് ജുഡീഷ്യറി, പ്രിസൺസ്, ഹോസ്പിറ്റല്, മറ്റു സേവന മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവർക്കൊക്കെ ഈ സമയം വളരെ അനുകൂലമാണ്. അപ്പൊ അവരുടെ സേവനങ്ങൾക്ക് തിളക്കമുണ്ടാകും, അംഗീകാരമുണ്ടാകും. അതിൽ അവരുടെ ആ മേഖലകളിലൊക്കെ അവർക്ക് ശോഭിക്കാൻ കഴിയുമെന്ന് പറയാം. അതുപോലെ തന്നെ അതേസമയം ക്രിയേറ്റീവ് തലത്തിൽ വർക്ക് ചെയ്യുന്നവർക്കും മറ്റു മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും ഈ ശുക്രൻ പൊതുവെ ആറാം ഭാവരാശിയിൽ രാഹുവിൻ്റെയൊക്കെ നക്ഷത്രത്തിലൂടെ കടന്നു പോകുന്ന സമയമായതുകൊണ്ട്, രാഹു ഒരു ഡിസ്പ്യൂട്ടിൻ്റെയൊക്കെ ഗ്രഹമായതുകൊണ്ട് തൊഴിൽ തർക്കങ്ങളൊക്കെ ഉണ്ടാകാതെയൊക്കെ നോക്കണം. അതുപോലെ തൊഴിൽ അന്വേഷകർക്ക് അല്പ ഹാർഡ് വർക്ക് വേണ്ടിവരുന്ന സമയമാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. ഡെയിലി വേജ് ഏണേഴ്സിനൊക്കെ തൊഴിലവസരങ്ങൾ ഉണ്ടാകും. budhan 6-ലൊക്കെ വരുന്ന സമയമാണ്. അപ്പൊ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊരു മത്സരവീര്യമൊക്കെ ഉണ്ടാകും പഠനത്തിൽ. അതുപോലെ പരീക്ഷകളിലൊക്കെ അപ്പിയർ ചെയ്യുന്നവർക്ക് വിജയമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ധനപരമായ ഇടപാടുകളിൽ ഒരു കെയർ വേണം.
പൊതുവെ ലോണിനൊക്കെ അപേക്ഷിച്ചവർക്ക് അവർക്ക് തടസ്സങ്ങളൊക്കെ മാറും. വരവിനേക്കാൾ ചെലവ് അധികരിക്കാൻ സാധ്യതയുള്ള സമയമാണ് എന്നുള്ളതിനാൽ അനാവശ്യ ചെലവ് നിയന്ത്രിച്ച് പോകാൻ ഈ കുറുകാർ ശ്രദ്ധിക്കുക. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കുറയുന്നതിനും അതിൽ നിന്നൊരു ആശ്വാസം ഉണ്ടാകുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും, അതായത് avittam നക്ഷത്രത്തിന്റെ അവസാന 2 പാദം, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് ഈ ശുക്രന്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് 4-ാം ഭാവാധിപനുമാണ്, 9-ാം ഭാവാധിപനുമാണ്. June 12-ന് അങ്ങനെയുള്ള ശുക്രൻ 5-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂലൈ 7 വരെ ആ ശുക്രൻ 5-ാം ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പോൾ പ്രത്യേകിച്ച് ഈ കുംഭക്കൂറുകാർക്ക് യോഗകാരകനായിട്ടുള്ള ശുക്രനാണ്. ശുക്രൻ യോഗകാരകനാണ്. അങ്ങനെ യോഗകാരകനായിട്ടുള്ള ശുക്രൻ 5-ൽ വരുന്നത് ഒരു രാജയോഗമാണ്. അപ്പൊ ഏത് കാര്യത്തിലും നല്ല ഗൈഡൻസ് അവർക്ക് കിട്ടും, നല്ല മാർഗനിർദ്ദേശങ്ങൾ അവർക്ക് ഈ സമയത്തുണ്ടാകും. പുതിയ അറിവുകളൊക്കെ നേടുന്നതിനുള്ള ഒരു സമയം എന്ന് തന്നെ പറയാം. ദൈവീക കടാക്ഷം ഉണ്ടാകും. പിതൃസഹായമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ക്രിയേറ്റീവ് വർക്കിലൊക്കെ അവർ ശോഭിക്കും. പുതിയ ആശയങ്ങൾക്കൊക്കെ ഒരു സ്വീകാര്യത ഉണ്ടാകും. പെർഫോമൻസ് ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഈ സമയം വളരെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് ബുദ്ധിശക്തി കൂടും. പരീക്ഷകളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ അവർക്കാകും. പ്രണയബന്ധമൊക്കെ ശക്തമാകും. എങ്കിലും ഈ 5-ല് ശുക്രനും രവിയൊക്കെ അവിടെ വരുന്നുണ്ട്. 14-ന് രവിയും അവിടെ വരുന്നുണ്ട്. അപ്പൊ ഈ കമിതാക്കൾക്കിടയിൽ അല്പം ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ചില സമയത്തുണ്ടായെന്ന് വരാം. അവയിൽ ഒരു കെയർ വേണം. ഹൃദ്യമായിട്ടുള്ളൊരു ബന്ധം നിലനിർത്തി പോകാൻ ഈ കൂറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കുക. ആഗ്രഹിക്കുന്ന വിഷയങ്ങളിലൊക്കെ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ സാധ്യമാകുന്ന സമയമാണ്. അതുപോലെ ടീച്ചിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ആദരവ്, അംഗീകാരമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. സന്താന ഗുണമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഈശ്വരചിന്തയൊക്കെ കൂടുന്ന സമയമാണ്. സത്ചിന്തകളും സത്കർമ്മങ്ങളും സത്മാർഗങ്ങളുമൊക്കെ അവലംബിക്കുന്നവർക്ക് ഈശ്വര കടാക്ഷം ഉണ്ടാകുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. പൊതുവെ മാനസികമായിട്ട് സുഖം, സന്തോഷമൊക്കെ, സമാധാനമൊക്കെ ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. ഹാർഡ് വർക്കിൻ്റെയൊക്കെ ഒരു ഫലം ഈ സമയത്തുണ്ടാകും. തൊഴിലിൽ പൊതുവെ സാലറി വർധനവിനോ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നതിനോ സാധ്യത കാണുന്നുണ്ട്. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ, ഷെയർ മാർക്കറ്റിൽ ഇവയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഉണ്ടാകും. സ്പോർട്സിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ അനുകൂല സമയമാണ്.
അതുപോലെ തന്നെ പൊതുവെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. കുടുംബത്തിൽ സുഖം, സന്തോഷം, സമാധാനം ഇവയൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. മാതാവിനും ജീവിത പങ്കാളിയൊക്കെ ഒക്കെ തന്നെ ഗുണാനുഭവം ഈ സമയത്ത് ഉണ്ടാകും. മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും, അതായത് pooruruttaathi അവസാനപാദം, uthrattaathi, revathy നക്ഷത്രക്കാർക്ക് ഈ ശുക്രൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷം എന്താണെന്ന് നോക്കാം. മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും 3ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ June 12-ന് നാലാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂലൈ 7 വരെ ആ ശുക്രൻ നാലാം ഭാവരാശിയിൽ ഉണ്ടാകും. ശുക്രൻ നാലിൽ വരുന്നത് പൊതുവെ ദിഗ്ബലം ഉള്ള സമയമായിരിക്കും. ഇപ്പം നാലിലെ ശുക്രൻ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് ശ്രമം നടത്തുമെന്ന് തന്നെ പറയാം. അതായത് കുടുംബ ചിന്തകളിൽ താല്പര്യം കൂടും. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയാനുകൂലമാണ്. അതുപോലെ സഹോദരങ്ങളുടെയൊക്കെ സഹായം അവർക്ക് ഈ സമയത്തുണ്ടാകും. കുടുംബാംഗങ്ങളുമായിട്ട് നല്ല ബന്ധം, കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സമയം, പൊതുവെ ഒരു പരിവർത്തനത്തിന്റെ സമയം എന്ന് തന്നെ പറയാം. ശുക്രൻ അഷ്ടമ ഭാവാധിപനായിട്ട് നാലിൽ വരികയും കൂടെ ചെയ്യുന്നുണ്ട്. എട്ടാം ഭാവാധിപനും കൂടെയാണ് ശുക്രൻ. ഇപ്പോൾ ജീവിത പങ്കാളിയുടെ കുടുംബം, അവരുടെ കുടുംബം വഴിയോ അല്ലെങ്കിൽ ബന്ധുക്കൾ വഴിയോ ഒക്കെ ഒരു സാമ്പത്തിക നേട്ടത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ വസ്തുക്കളൊക്കെ വിൽക്കാൻ ആഗ്രഹിച്ചിട്ടും അത് നടക്കാത്തവർക്ക് വസ്തു വിൽക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ ശുക്രന്റെ രാശിമാറ്റം എന്ന് പറയാം. മാതാവിൻ്റെ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കാരണം എട്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണ് നാലിൽ വരുന്നത്. അതുപോലെ മാതാവുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോകാനൊക്കെ ശ്രദ്ധിക്കണം. നാലില് സൂര്യന്റെ സാന്നിധ്യമൊക്കെ വരുന്നതിനാൽ ദാമ്പത്യ ബന്ധത്തിൽ അവിടെ നാലിൽ ശുക്രനും രവിയൊക്കെ നിൽക്കുന്ന സമയമാണ്. ദാമ്പത്യ ബന്ധത്തിൽ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ഒഴിവാക്കാത്തവർക്ക് മാനസികമായിട്ട് ഒരു ടെൻഷനൊക്കെ ചിലപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടായി എന്ന് വരാം. അപ്പൊ ഈ കുറുകാര് അവരുടെ കഴിവുകളിലും അവരുടെ ഹോബീസിലുമൊക്കെ ശ്രദ്ധ കൊടുത്ത് പോകണം. പ്രൊഫഷണൽ ലൈഫിൽ ചിലർക്ക് ഈ സമയത്ത് ടെൻഷൻ ഉണ്ടായെന്ന് വരാം. തൊഴിൽ സംബന്ധമായിട്ട് നമ്മൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും ഒരു ശ്രദ്ധ വേണം, ആലോചിച്ച് വേണം അത്തരത്തിലുള്ള തീരുമാനം എടുക്കാൻ. ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലും ഒക്കെ ഒരു ശ്രദ്ധ വേണം. ഗവേഷകർക്കും അതുപോലെ തന്നെ ശാസ്ത്രജ്ഞർക്കൊക്കെ തന്നെ സന്തോഷ അനുഭവം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുക. ശുക്രൻ നാലിൽ വരുന്നതിനാൽ ഈ സുഹൃത്തുക്കൾ, അയൽവക്കക്കാരുമായിട്ടുള്ള ബന്ധം ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് യാത്രകൾക്ക് സാധ്യതയുണ്ട്. പൊതുവെ കുടുംബത്തിലെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിനും അതുവഴി കുടുംബത്തിലെ സന്തോഷത്തിനും സമാധാനത്തിനുമൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഈ ശുക്രൻ്റെ നാലിലെ സ്ഥിതി കൊണ്ട് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.